ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ലംബോർഗിനി എഡിഷൻ വണ്ടി നമ്മളിന്ന് RGB light modify ചെയ്യാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഏത് വണ്ടിയാണ് മോഡിഫൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. കൂടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഗൈസ്, നമുക്കൊരു സ്ഥലത്ത് കൊണ്ടിട്ട് RGB ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ വണ്ടിയുടെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് മാക്സിമം ചെയ്യുക. അടുത്ത ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്ന് RGB ആക്കാം. ആക്കിയതിന് ശേഷമുള്ളൊരു ലുക്ക് ഇതാണ് ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒരു അടിപൊളി ലുക്കിലാണ് വണ്ടിയിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ സൈഡൊക്കെ ഇടിച്ച് പിരിഞ്ഞ ഒരു അവസ്ഥയിലാണ് വരുന്നത്. അതിലാണ് നമ്മൾ ചെയ്തത്, RGB ചെയ്തിരിക്കുന്നത്. അത് പൊളിയാക്കിയിട്ടാണ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയായില്ലേ? കിടുക്കാച്ചി ലുക്കിലായിട്ടാണ് നിൽക്കുന്നത്. ലോങ്ങിനൊക്കെ കാണുമ്പോൾ ഒരു പൊളി ലുക്കാണ് ഈ വണ്ടിക്ക്. ദൂരെ ദൂരെ ദൂരോട്ട് ദൂരോട്ട് പോകും തോറും കളറ് നല്ല അടിപൊളിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ നൈറ്റ് മോഡ് ആക്കാൻ പറ്റുമോ നോക്കാം. പക്ഷേ ആ night mode cheat code work ആവുന്നില്ല. അപ്പോൾ വേറെ ചീറ്റ് കോഡ് അറിയാവുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് എടുത്ത് നോക്കാം. എന്നാ ലുക്കാ, പൊളിയായിട്ടുണ്ട് ഈ ഒരു വണ്ടി. RGB ചെയ്തപ്പോൾ തന്നെ ഇത്തിരികൂടെ നേരത്തെ കാട്ടിയതോടെ അട്രാക്റ്റീവ് ലുക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് പൊളി ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. പൊളിയായിട്ടുണ്ട് വണ്ടി. എങ്ങനെയുണ്ട് ഗൈസ്? കിടുക്കാച്ചി ലുക്കിലാണ് വണ്ടി. ഇപ്പം ഹാൻഡ് ബ്രേക്ക് കറക്കുമ്പോഴും വണ്ടി ദൂരെ നിന്ന് വരുമ്പോഴായാലും അടിപൊളി ലുക്കാണ്. പിന്നെ അടുത്ത ഒരു വീഡിയോ മറ്റു കാണാം. അടുത്ത ഏത് വണ്ടി വേണമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ.